Vishu ആഘോഷങ്ങളൊക്കെ തുടങ്ങി. അപ്പൊ നമുക്ക് ഓരോ പടക്കങ്ങളൊക്കെ കത്തിച്ച് നമുക്ക് പവറാക്കാം. വാ. ഒരു കമ്പിത്തിരി, ഒരു കമ്പിത്തിരി വേഗം കത്തിക്കടനു.
രാത്രി ഉറങ്ങി പാലക്കാടാണ്. എന്ത് സംഭവം പറ. അവിടെ നിക്ക്, ഒരു ഡാൻസ് ഉണ്ട്.
ഒരു പ്രാവശ്യം ഡാൻസ് കളിച്ചിട്ട് വൈറൽ വൈറൽ വീഡിയോ ആണ്. അയ്യോ
കുന്തം.
ഗൈസ്, നമ്മുടെ അടുത്തത് ജണ്ടു ബോംബ്. അയ്യോ എന്ത് നാ ബിജു ക്യാച്ച്, അനു ക്യാച്ച്, നാ ബിജു ബിജു ക്യാച്ച്, അയ്യോ ക്യാച്ച് കിട്ടിയിട്ടുണ്ടോ? പൊട്ടിക്കടാ.
അവ കൈ കൊണ്ട് കറിയോ, നമ്മളൊക്കെ ഓടിപ്പോണല്ലോ. എറി എറി, അങ്ങോട്ട് എറി, എന്നിട്ട് ഇവിടെ വെക്കണ്ട, എറിയടാ.
എറിയടാ.
പാലം കൊടുത്തു.
അവിടെ കാണിക്കാനു. റെഡി. ഉം.
എറി എറി
വീട്ടിനുള്ളിൽ കയറി
എറി, കുത്ത്, മുട്ട്, മുട്ടിക്ക്.
അങ്ങോട്ട് കൊടുക്കുമാരട്ടെ.
അയ്യോ,
നല്ല സുഖമുണ്ടല്ലോ പൊട്ടിക്ക്.
അയ്യോ പേടിച്ച് കിടുങ്ങി. ഇവനെന്താ ചെയ്യാൻ പോണു?
വ്യത്യസ്തനാണ് ഗൈസ് അവൻ, വ്യത്യസ്തൻ ബിജു.
ഉള്ളി രണ്ടെണ്ണം വെക്കടാ, ഇത് രണ്ടെണ്ണം വെക്കടാ.
ഒരെണ്ണം കത്തിച്ചിട്ട് അവിടെ നിക്ക്. എന്നിട്ട് അടുത്തത് തരാം.
ഉള്ളി ഇടി.
മോ ഹെവി സാധനം കേട്ടോ. ഏ
ഒരു പ്രാവശ്യം തെറിച്ച് ഓർമ്മയില്ലേ?
അടെ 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 കത്തിക്ക് കത്തിക്ക് കത്തിക്ക്.
മേലേക്ക് പോന്നെ, മേലേക്കിട്, മേലേക്കിട്.
ഒന്ന് പോടാ.
പറ്റും പറ്റും.
മേലക്കിട് മേലക്കിട്.
അവന്റെ വീട്ടിന്റെ ഉള്ളിലോ? എന്തായാലും തെറി കേൾക്കും.
ഗൈസ് അടുത്ത പൊട്ടിക്കാൻ പോണ ഗൈസ്.
ഇവിടെ ഇവിടെ തന്നെ
അവര് വെളിയിൽ ഇറങ്ങി വരും. മനുഷ്യര്
പാറ്റുണ്ടേക്ക.
ലൈന് ലൈനിൽ പൊട്ടിക്ക്, ലൈനായി വെച്ച് പൊട്ടിക്ക്.
നിങ്ങക്ക് വാങ്ങിയില്ലേ?
എന്താ അവിടെ കൊണ്ടുപോയി നിരത്തി വെക്കി. ഓരോരുത്തർ പോയിട്ട് ഓരോരുത്തർ പോയി കൊളുത്തിട്ട് വാ.
ഇതെന്താ?
ഇങ്ങോട്ട് എറിയണായിരിക്കും.
ഞാൻ അതും കൊണ്ട് ഇങ്ങോട്ട് പറ്റും.
അങ്ങടാ
ഞാൻ എന്താ സാധനം അതൊന്നും അറിയില്ല, അതുപോലെ പന്തോ.
അങ്ങടെ കണ്ടിട്ട് അറിയണ്ട് മോനെ.
പേപ്പർ.
അനുവേട്ടൻ അറിയണ മുമ്പ് ഞാൻ അവിടെ പറഞ്ഞാലോ.
അങ്ങനെ മൂന്ന് പേര് നിന്നു. നിങ്ങൾ എനിക്കിടി, ഞാൻ അയാൾക്ക്.
ആ നമ്മളില്ലേ ഇങ്ങനെ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഞാൻ കൊളുത്തിട്ട് ഇവനെ കൊടുക്കാം, ഇവൻ കൊളുത്തി നിങ്ങക്ക്
ആ
നീ വട്ടത്തിൽ നിക്കാ.
ഇട്ടോ നീ ഒന്ന് പോയി ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഞാൻ
ആ ഞാൻ ഇപ്പൊ മുണ്ടും മടക്കി ഓടേണ്ടി വരും.
ആ പേപ്പർ ഇരിക്കണ്ട, പേടിക്കണ്ട.
സാവിനെ പിടിക്കട്ടാ.
അവിടെ
ഒരെണ്ണം അവിടെ കിടക്കണ്ടാ.
കല്ലടിച്ച് കല്ല് തെറിച്ചതാ.
കയല് പൊന്തി.
നിങ്ങൾ എന്താ
എന്താടാ അത് കത്താത്തത്?
കൈ വരച്ചിട്ടാണ് മോനെ.
ഇവന് പ്രാന്താണ്.
കത്തി കത്തി കത്തിക്ക്.
കല്ലൊരു
ഞങ്ങളുടെ vishu ആഘോഷം ഇങ്ങനെ പൂർണ്ണതയിലെത്തിക്കൊണ്ടിരിക്കുകയാണ്.
മതി.
അയ്യോ എന്തൊക്കെയാ പടക്കങ്ങളിത്.
വെറൈറ്റി വെറൈറ്റി ഇല്ല.
നമ്മളിപ്പോൾ ബോംബ് മാത്രം ഇപ്പോൾ പൊട്ടിക്കുള്ളൂ, വെറൈറ്റിയൊക്കെ രാവിലെ.
വെറൈറ്റി നമുക്ക് ഒരു സംഭവം ചെയ്തു തരണം.
നായി വരെ തെറി വിളിക്കുകയാണ്, നായിൻ്റെ മക്കളെ. അയ്യോ ബോംബാ.
എന്തോ സാധനം.
ഫയർഫോഴ്സിനെ വിളിക്കുന്നു.
അതിനുള്ളിൽ വീണാ ഞാൻ ഇവിടെ ഉണ്ടോ? ശവായി അതാ.
ഇതാ ഇങ്ങോട്ട് എറിയുന്നു.
പൊന്തിക്കടാ പൊന്തിക്കടാ. ആയിവാ.
വീടിന്റെ
അപ്പൊ അയാൾക്ക്
ഒരുമിച്ച്
പൊന്തിക്കടാ പൊന്തിക്കടാ. അയ്യേ,
എറിയടാ.
ഒന്നും കൂടി. അയ്യോ,
ഈ കുഞ്ചപ്പനാണ് ലാഗ്.
വ്യത്യസ്തനാണ്.
എന്ത്
ഗുണ്ട് പൊട്ടിച്ചിട്ട് ബി കെയർഫുൾ സബ്സ്ക്രൈബേഴ്സ്.
അയ്യോ
ഡിസ്ക്രിപ്ഷൻ ഒക്കെ കൊടുക്കതാ. ആരൊക്കെ വേണമെങ്കിൽ എടുത്തോ. ഇതൊക്കെ നമ്മുടെ സ്ഥാനത്ത്
സാധനം അറിയാ.
ഇങ്ങനെ കത്തിക്കുന്നത് ഇതാ കത്തിക്കണം.
ഇത് എവിടെ എങ്ങനെയല്ലേ പിടിക്കേണ്ടത്?
ഇത് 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 ഇതിങ്ങനെ
എവിടെയാണ് കത്തിക്കണ്ടേ?
ഏതിലാ പിടിക്കുക?
ഇതെവിടെ
എനിക്ക് ഒരെണ്ണം മതി.
ഒന്ന് ഒന്ന്
നിങ്ങളെല്ലാവരും കത്തിക്കുമ്പോൾ ഞാനതിൽ എടാ ഇങ്ങോട്ട് വന്നിട്ടാക്ക്.
എടാ അവിടെ അല്ലടാ, തിരിച്ചല്ലേ?
അപ്പുറത്ത് എടാ ഇങ്ങോട്ട് വാടാ, വീട് കത്തിക്കും മൂളകളെ.
അപ്പുറത്താടാ.
എടാ ഇങ്ങോട്ട് വാടാ. കഴിഞ്ഞ എന്നാ എന്നാ ഇത് ഇത് കൊളുത്ത്. അയ്യോ അതിൽ കാണിക്കടാ. നീ എവിടെ പരിപാടി അവതരിപ്പിച്ച? ഇതാ
ഏ
ഇടയ്ക്ക് വെച്ച് ഫ്ലാപ്പ് വന്നു.
എവിടെയൊക്കെ ബോംബ് വെച്ചിട്ട് കൊളുത്ത്.
ചിലപ്പോ ഇങ്ങനെ പിടിക്കുമ്പോ അടിയിൽ നിന്ന് കത്തണം. അയ്യോ,
അവിടെ ഒരെണ്ണം വെച്ചിട്ട് കൊളുത്തറ.
എടാ old stock, old stock.
Guys, അങ്ങനെ ഞങ്ങളുടെ vishu ആഘോഷം ഏകദേശം കഴിഞ്ഞു. അപ്പൊ നമുക്ക് അടുത്തൊരു കാണുന്നവരേക്കും ബൈ.
വിഷുവിന് കാണാം. ചക്രം.
അപ്പുറത്തൊന്നുണ്ടോ? പത്ത്.
ചക്രം എവിടേക്കാ പോണെന്ന് തന്നെ അറിയണ്ടു.
ആംഗ്രി ബേർഡ്സാ.
നിന്റെ മുഖത്തിന് മറ്റേ ഏറ് പടക്കോ?
ഇതാ, ഇതാ, ഇതാ.
അങ്ങനെ വെച്ചിട്ട് പണ്ടാരം എങ്ങനെ ഉറങ്ങുന്നുണ്ടോ കണ്ണ് പഠിച്ച്.
ഇല്ല, അങ്ങോട്ട്.
ഇത് വല്ല വെൽഡിങ് പണിക്ക് പോയ പോലെ. വേറെ വേറെ എടുത്തിട്ട് വാടാ. ഡ്യാ.